നമസ്കാരം സുഹൃത്തുക്കളെ, വാൻഡറിങ് ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഏവരുടെയും ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സ്ഥലത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വറിനടുത്തായ ഹരിഹർ ഫോർട്ടിലേക്കാണ്. ഹരിഹർ ഫോർട്ടിലേക്ക് പോയ യാത്രാവിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്.
HARIHAR FORT trekking ഏവരുടെയും ബക്കറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചതുപോലെ തന്നെ എന്റെയും. കുറേ വർഷങ്ങളായി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും അതിപ്പോഴാണ് സാധിച്ചത്. കാരണം വേറെ ഒന്നുമല്ല, കേരളത്തിൽ നിന്നും മഹാരാഷ്ട്ര വരെ ബൈക്കിൽ യാത്ര ചെയ്യണം, അവിടെ നിന്നും ഹരിഹർ ഫോർട്ടിലോട്ട് പോകണം എന്നതുകൊണ്ട് മാത്രമാണ്. മൺസൂൺ കാലങ്ങളിലാണ് മഹാരാഷ്ട്ര കാണാൻ കുറച്ചുകൂടി ഭംഗി. പശ്ചിമഘട്ടത്തിന്റെ ആരംഭമായതിനാൽ തന്നെ മഹാരാഷ്ട്ര മുഴുവൻ മലനിരകൾ വ്യാപിച്ചു കിടക്കുന്നു. അതിനാൽ തന്നെ എവിടെ നോക്കിയാലും മലനിരകളും വെള്ളച്ചാട്ടവും പച്ചപ്പും മാത്രം കാണാൻ കഴിയും. ആദ്യം തന്നെ ചെറിയൊരു ട്രെക്കിംഗ് കഴിഞ്ഞിട്ട് വേണം HARIHAR FORT trekking ആരംഭിക്കുന്നത്. ആയതിനാൽ തന്നെ വേണ്ട രീതിയിലുള്ള ശാരീരിക ക്ഷമത കൈവരിച്ചതിന് ശേഷമേ HARIHAR FORT trekking ആരംഭിക്കാവുള്ളൂ. HARIHAR FORT trekking പോകുന്നവർ കഴിവതും പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. സ്ത്രീ.